നമസ്കാരം, ഞാൻ Lekshmi Kanath. കന്യാകുമാരി ദേവി സന്നിധിയിൽ ശ്രീപാദപ്പാറയിൽ, ഇന്ന് വിവേകാനന്ദപ്പാറ എന്നറിയപ്പെടുന്ന ആ പാറയിൽ ധ്യാനമിരിക്കുന്ന നമ്മുടെ ഭാരതത്തിന്റെ ആദരണീയനായ പ്രധാനമന്ത്രി മോദിജിയുടെ നേർക്ക് കുരയ്ക്കുന്നവരോടാണ്. ഈ രാജ്യത്തിനൊരു സംസ്കാരമുണ്ട്, അതിന് ഗോത്രവും സൂത്രവും പ്രവരവുമുണ്ട്. അതെല്ലാം ഉള്ളവർ അത് പിന്തുടരും, അതറിയാത്തവർ അതറിയുകയാണ് വേണ്ടത്. പ്രബലന്മാരെ വരിക്കുന്നത് പ്രവരം. നമുക്ക് മുൻപേയുള്ള പൂർവീകർ നമുക്ക് നൽകിയിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളും ശക്തിവിശേഷങ്ങളും അതുപോലെ തന്നെ പിന്തുടരാൻ പ്രചോദനമായി അവരെ ഓർക്കുന്നതും അത് അനുവർത്തിക്കുന്നതും പ്രവരം. അങ്ങനെയുള്ള ഒരു പാരമ്പര്യമാണ് ഭാരതത്തിൻ്റേത്. നമ്മൾ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഋഷി പരമ്പരയുടെ പാരമ്പര്യമാണ് ആർഷഭാരതം പിന്തുടരുന്നത്, അല്ലാതെ ഈ ഭാരതം ആക്രമിച്ച തുർക്കോ മംഗോൾ വംശജന്മാരുടെ ഒന്നുമല്ല. ധീ എന്ന് വെച്ചാൽ ബുദ്ധി, ബുദ്ധിയുടെ യാത്ര അയനമാണ് ധ്യാനം. നമ്മൾ എന്നും ചൊല്ലുന്ന ഗായത്രി മന്ത്രത്തിൽ പോലും ധിയോ യോന പ്രചോദയ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണേ എന്ന്. ശരീരത്തിനും മനസ്സിനും ശക്തി നൽകുന്ന, ഊർജം നൽകുന്ന ഒരു പ്രക്രിയയാണ് ധ്യാനം എന്നുള്ളത്. യജ്ഞങ്ങളിലും യാഗങ്ങളിലുമെല്ലാം അഗ്നിയെ ആഹ്വാനം ചെയ്യുമ്പോൾ അഗ്നി ഉപാസകരെ ഓർക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. ആ പ്രവരത്തെ ഓർത്തുകൊണ്ടാണ് അവിടെ അഗ്നിയെ ഉപാസിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ പൂർവികർ അനുഷ്ഠിച്ചു പോന്നിരുന്ന പല ആചാരങ്ങളും നമ്മൾ ഇത്തരത്തിലാണ് പിന്തുടരുന്നത്. സാക്ഷാൽ പരമശിവൻ കൈലാസത്തിലാണ് ധ്യാനമിരിക്കുന്നത്. മണികണ്ഠസ്വാമി ശബരിമലയിലും ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലും ഇരുന്നതായിട്ട്, ധ്യാനമിരുന്നതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ അനുഷ്ഠിച്ചിരുന്ന അതേ പ്രക്രിയ തന്നെയാണ് ഇവിടെ വീണ്ടും കാലങ്ങൾക്ക് ശേഷം നമുക്ക് നമ്മുടെ ആദരണീയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയിൽ കൂടി കാണാൻ സാധിക്കുന്നത്. പ്രവരത്തിന്റെ ഒരു കണക്ഷൻ അഥവാ ബന്ധം സൂചിപ്പിക്കുന്ന ഒരു വാർത്ത ഈ അടുത്തയിടെ നമ്മളെല്ലാം വായിച്ചു കാണും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊമ്പതിലെ ഒരു വാർത്തയാണത്. അതായത് ഉത്തരാഖണ്ഡിലെ സീൽക്കാര തുരങ്കം, അതിൻ്റെ പണിക്കിടയിൽ കുറേയധികം തൊഴിലാളികൾ പതിനേഴ് ദിവസത്തോളം അവിടെ പെട്ടുകിടന്നു. അവരെ പുറത്തു കൊണ്ടുവന്നിരുന്ന വാർത്ത വളരെയധികം ജനശ്രദ്ധയാകർഷിച്ചിരുന്നു. അവരെ പുറത്തു കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് മൂവായിരം വർഷം പഴക്കമുള്ള ഒരു ഐതിഹ്യം പുറത്തു വന്നു.
കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ധ്യാനമിരുന്ന് വിശ്രമിച്ച സ്ഥലമായിരുന്നു അതെന്നും അവിടെ പിന്നീട് ഭഗവാൻ ശംഖൂതിയപ്പോൾ അവിടെ അനന്തനാഗം എത്തിയതുകൊണ്ടും അവിടെ ഒരു ക്ഷേത്രം പ്രതിഷ്ഠിക്കപ്പെട്ടുവെന്നും ആ ക്ഷേത്രത്തിന്റെ പേര് ഭോഗ്നാഗ് ക്ഷേത്രം എന്നാണെന്നും ആ സ്ഥലവാസികൾ പറയുകയുണ്ടായി. സീൽക്കാര തുരങ്ക രക്ഷാദൗത്യം അനന്തമായി നീളുന്നത് കണ്ടിട്ട് അവിടെയുണ്ടായിരുന്ന ഗ്രാമവാസികളും ഈ ഭോഗ്നാഗ് ക്ഷേത്രത്തിന്റെ പൂജാരിമാരും ഒരു കഥ പറയാൻ തുടങ്ങി. അതായത് ഈ ക്ഷേത്രം രണ്ടായിരത്തി പത്തൊൻപതിൽ സീൽക്കാര തുരങ്ക നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പൊളിക്കുകയും പിന്നീടത് മാറ്റി സ്ഥാപിക്കാമെന്ന് വാക്ക് നൽകുകയും അധികാരികൾ ചെയ്തിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ഉടൻ തന്നെ ഈ ക്ഷേത്രം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്താൽ ഈ രക്ഷാദൗത്യം എളുപ്പമാകും എന്ന് പറഞ്ഞു. ഇത് കേട്ടയുടനെ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കുള്ള ചടങ്ങുകൾ തുടങ്ങി. അദ്ദേഹം ആ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതും നീണ്ടു നമസ്കരിക്കുന്നതുമെല്ലാം അന്നത്തെ പത്രവാർത്തകളിലെല്ലാം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സീൽക്കാര തുരങ്ക രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിച്ച വിദേശിയായ എഞ്ചിനീയറും നിയമബിരുദധാരിയുമായ ആൾനാഡ് ഡിക്സിന്റെ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അത് വായിക്കാം. സീൽക്കാര തുരങ്ക ദൗത്യത്തിന് നേതൃത്വം കൊടുത്ത അൾനാ ഡിക്സ് പറയുന്നു, ഒരു കാര്യം മനസ്സിലായി, ഈ മഹാമേരു വിചാരിക്കാതെ നമുക്ക് അവരെ രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല. ഏത് രാജ്യത്തായാലും ഇത്തരം അപകടം പിടിച്ച ദൗത്യങ്ങൾക്ക് മുന്നേ തന്നെ ഞങ്ങൾ അവിടെയുള്ള ക്ഷേത്രത്തിൽ, ആരാധനാലയത്തിൽ ഗോത്രദേവതയെ പ്രാർത്ഥിച്ചിട്ടേ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങൂ. ഞാൻ പ്രകൃതി എന്ന ശക്തിക്ക് മുന്നിൽ പൂർണ്ണനായി വിധേയനായി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇവിടെയും ഞാൻ തുരങ്കത്തിന്റെ മുഖത്തുള്ള ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തിയാണ് ആ ദൗത്യത്തിന് തുടക്കം കുറിച്ചത്. ഈ സിൽക്കാര തുരങ്ക നിർമ്മാണ വിദഗ്ധനായിട്ടുള്ള രക്ഷാദൗത്യത്തിന് നേതൃത്വം കൊടുത്ത അൾനാ ഡിക്സ് എന്ന എഞ്ചിനീയറും നിയമബിരുദധാരിയുമായിട്ടുള്ള വിദേശിയായിട്ടുള്ള വ്യക്തി വിദ്യാഭ്യാസമില്ലാത്ത അല്പജ്ഞാനിയായിട്ടുള്ള ഒരു വ്യക്തിയല്ല. അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് പ്രകൃതിയും മനുഷ്യരുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന്റെ തന്നെ പ്രൊഫഷനുമായി ചേർന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് വിശദീകരിച്ച് നൽകിയത്. പുഴകളും മലകളും സമുദ്രങ്ങളും ജലവും അതുപോലെ പഞ്ചഭൂതങ്ങളും മൃഗങ്ങളും പക്ഷികളും മരങ്ങളും ഒക്കെയായിട്ടുള്ള ബന്ധം സനാതനധർമ്മത്തിലുള്ളതുപോലെ തന്നെ ശാസ്ത്രത്തിനും അംഗീകരിക്കാതിരിക്കാനാകില്ല. നമ്മുടെ ഭാരതത്തിന്റെ പരമപവിത്രമായിട്ടുള്ള നദികളെ ദേവിമാരായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ കയ്യിൽ ജലമെടുത്ത് അഗ്നിയിലേക്ക് സമർപ്പിക്കുമ്പോൾ നമ്മളും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ സ്മരിക്കപ്പെടുന്നത്. പ്രപഞ്ചവും മനുഷ്യരും തമ്മിലുള്ള ബന്ധം. ഇത് ശാസ്ത്രമാണ്. ഈ മഹാസംസ്കാരത്തെ അംഗീകരിക്കാൻ വിദ്യാഭ്യാസമുള്ള വിദേശികൾക്ക് പോലും യാതൊരു മടിയുമില്ല. അവർ അതിനെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. നമ്മുടെ മഹാസംസ്കൃതിയെ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും അതിൽ ശാസ്ത്രം കണ്ടെത്താൻ സാധിക്കാത്തതും സ്വയം പ്രബുദ്ധരെന്ന് നടിച്ചു നടക്കുന്ന കുറെ വിവരദോഷികൾക്കാണ്. അവർ കൂടുതലുള്ളത് ഈ കേരളത്തിൽ. ഗോത്രവും സൂത്രവും പ്രവരവും അറിയാത്ത കുറെ മന്ദബുദ്ധികളുള്ളത് ഈ കേരളത്തിൽ മാത്രം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.